ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നാവിൽ വെള്ളമൂറുന്ന കുറച്ച് food കണ്ടാലോ. ദാ പെറോട്ട ഇരിപ്പുണ്ട്, വാഴയിലയിൽ പൊതിഞ്ഞ പൊറോട്ട, അതിനൊക്കെ തന്നെ ബിരിയാണി, ദാ പപ്പടം. ബിരിയാണിക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ബിരിയാണിയാണ്, നല്ല മണമൊക്കെ ഉണ്ട്. അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ ഇത് അവിടെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ ദാ മറ്റൊരു ബിരിയാണി ഇത് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അതാ ഇതൊക്കെയാണ് നമ്മളെ കിടിലം ഐറ്റംസ്. അതിനൊക്കെ നമുക്ക് പുറത്തെ കാഴ്ചകൾ കണ്ടാലോ, പുറത്ത് നല്ല കിടിലം കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോൾ കണ്ടോ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഉണ്ട്. അതിനൊക്കെ നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാനും. അതിനൊക്കെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകാനൊക്കെ നല്ല കിടിലമാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ കിടിലമായിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അത്യാവശ്യം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രത്ത് പോയിട്ട് വന്ന വഴിക്കാണ് ഇവിടെ ഇറങ്ങിയത് കേട്ടോ. അത്യാവശ്യം തണലൊക്കെ ഉണ്ട്, വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതൊന്നൊരു കൂടാരം എടുത്തു, ഇതിനകത്ത് ഇരുന്ന് കഴിക്കുന്ന കേട്ടോ. അപ്പൊ കിടിലമാണ്. അതിനൊക്കെ അതിന്റെ ഫ്രണ്ടൊക്കെ കാണുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കേട്ടോ. അതിനൊക്കെ പാർക്കിംഗ് സൗകര്യം, ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കിടിലമാണ്. ഊഞ്ഞാലുണ്ട്. അപ്പൊ ഊഞ്ഞാലൊക്കെ ആടാം. അതിനൊക്കെ തന്നെ ഒരുപാട് എന്താ പറയാ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഓരോരോ കൂടാരങ്ങളെടുത്ത് കഴിക്കാം കേട്ടോ. കുറെ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രത്ത് ഒക്കെ പോയ സമയത്താണ് നമ്മൾ ഇത് നമ്മൾ കണ്ടത്. അങ്ങനെ ഇവിടെ ഇറങ്ങി കുറച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കുറച്ചു നേരം വിശ്രമിച്ചിട്ടൊക്കെയാണ് പോയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണ്. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രം കൊല്ലം പോകുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വിസിറ്റ് ചെയ്യട്ടോ. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണ് കേട്ടോ. നല്ല ഒരു പാർക്കിംഗ് സൗകര്യം, അതിനൊക്കെ park കണക്കൊക്കെയാണ് കേട്ടോ. ഒരുപാട് അടിപൊളിയാണ് കേട്ടോ ഇവിടെയൊക്കെ താമസിക്കാനും ഒക്കെ. നമ്മൾ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതാ കിടിലമാണ്. ദാ ഇതൊക്കെ ഓരോരോ റൂമാണ് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ദൂരെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വിശ്രമിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടും കിടിലമാണ്. അപ്പൊ ട്രിവാൻഡ്രം കൊല്ലമൊക്കെ വരുന്ന നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കണ്ടേക്കുന്ന കാഴ്ച തന്നെയാണ്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി പോകണം. അപ്പൊ നമുക്ക് ഫുഡൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യണം കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് ഞാനൊന്ന് ഇറങ്ങി ഒന്ന് നല്ല രസമായതുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. സംഭവം കൊള്ളാം, നല്ല കിടിലമാണ്. അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് ട്രിവാൻഡ്രം കൊല്ലം പോകുന്ന ഫ്രണ്ട്സ് ഇടയ്ക്കൊന്ന് വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ കേട്ടോ. ലോകമൊക്കെ വരുന്നത് ഇവിടെയൊക്കെ താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിടിലമാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് food കഴിക്കുന്നതിന് മുന്നേ ഒന്ന് ഇറങ്ങി ഒന്ന് എടുക്കാന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ആയതുകൊണ്ടേ ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളും അതിനൊക്കെ തന്നെ ഇരിക്കാനും അതിനൊക്കെ തന്നെ കുറച്ചു നേരം നമുക്ക് വിശ്രമിക്കാനൊക്കെ എല്ലാ വകുപ്പുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ ബാക്കി ഫുഡും കൂടെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ അത് ആ ബിരിയാണിക്ക് ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണിയാണ്, നല്ല രുചിയാണ് കേട്ടോ. അതിനൊക്കെ പൊറോട്ട കുറച്ച് ബാക്കിയുണ്ട്. അപ്പൊ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ഇറങ്ങണം പുറത്തോട്ട് പോകാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇതിന്റെ പേരും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഡീറ്റെയിൽസ് ഒക്കെ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ഇത് കിടിലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതേ വരുന്ന അടുത്തൊരു video. Bye. Okay friends, bye bye.